ഇത് 4-ാം തീയതി നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന വാള മീനാണ് കേട്ടോ. വാള മീൻ വാങ്ങിച്ച് ഷെയർ ചെയ്യുന്ന ഒരു കാഴ്ച കണ്ടോ? തീരെ വലുതല്ല കേട്ടോ, ഒരു മീഡിയം സൈസാണ് വാള. നമ്മുടെ വിഴിഞ്ഞത്ത് പറയുന്നത് ഇതിനെ വാള എന്നാണ്, വടക്കോട്ടൊക്കെ വേറെ പേരാണ്. ഇത് എത്ര ഒരു ഷെയർ? 300?
500, 500.
500. 500 രൂപ ഒരു ഷെയർ. മീഡിയം സൈസാണ് കേട്ടോ, തീരെ വലുതല്ല. വലുതിന് വലുതിൻ്റെ വില എന്നാണ് പറയുന്നത്, ചെറുതിന് ചെറുതിൻ്റെ വില. അപ്പോൾ നമുക്കിപ്പോൾ ജൂൺ മുതൽ സെപ്റ്റംബർ വരെ നമുക്കിപ്പോൾ ഇവിടെ സീസൺ ആയിരുന്നല്ലോ. അപ്പോൾ ആ ടൈമിനൊന്നും വരാത്ത വാളമീനാണ് ഇപ്പോൾ വരാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അവിടെ കാണുന്ന തട്ടുമടിക്കാർക്കെല്ലാം വാളമീനുകളുണ്ട് കേട്ടോ. വാളമീനെ കൊണ്ട് ഒരു കുട്ടയ്ക്ക് തന്നെ ഏകദേശം 1800, 2000, 2200 അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. ഇവർ ഒരു കുട്ട എടുത്തിട്ട് ഷെയർ ചെയ്തെടുത്തതാണ്. ദേ ഇവരും ഇവിടെ എടുത്തിട്ട് ഷെയർ ചെയ്യുന്നുണ്ട് വാള കേട്ടോ. ഇത് 5 ഷെയറാണ് കേട്ടോ, 5 ഷെയറാണ് വയ്ക്കുന്നത്. എല്ലാം വീതിച്ച് വയ്ക്കേ ഒരേപോലെ.
ഇത് ചേച്ചി 220 രൂപ വെച്ച് വാങ്ങിക്കേ.
ഒരു പങ്കാ നിനക്ക് വേണോ? 220 രൂപയെന്ന് ഒരു പങ്ക്. ഒരു കുട്ടയ്ക്ക് എത്രയായി?
2050 രൂപ.
2050.
ആ വേണ്ടി അമ്പിളി പൈസ അങ്ങ് വെച്ചു.
ആ.
അപ്പൊ പള്ളി പൈസ.
ഇത് എത്ര എണ്ണം ഉണ്ടെണ്ണ ഒരു ഷെയറിൽ? 16ഓ 15ഓ ഉണ്ടെന്ന്. ബാക്കി 3 ചെറിയ വാള ബാക്കിയാണ്. അത് 9 വേണോ നിനക്ക്? വേണോ?
എടുക്കട്ടാ?
ഇതാ. അപ്പൊ ഇത് വാരി ഒരു കവറിൽ തരി.
അവ നേരത്തെ.
എത്ര ഒരു ഷെയർ? ഒരു ഷെയർ എത്ര? 220.
ആ, 220 രൂപ. അവള് പൈസ.